ഞാൻ ചൂരയും കൊണ്ട് വന്നപ്പോൾ ശരണ്യ അതെന്താണ് ചെയ്യാൻ പോണെന്നൊന്ന്.
ചൂര വെട്ടുക.
ഇന്നപ്പോൾ ചൂരക്കറി മാത്രമേ ഉള്ളൂ, പിന്നെ എന്നാ ഉണ്ട്?
അല്ല, ഇനി കോവയ്ക്ക തോരൻ.
ആഹാ, കോവക്ക പഴുത്തു പോയെന്ന് പറഞ്ഞിട്ട് പിന്നെ എങ്ങനെ തോരൻ വെക്കും? ഇന്നലെ എന്നോട് പറഞ്ഞ് മേടിച്ചോണ്ട് വന്ന കോവക്ക പഴുത്തു
ആ ചില കോവയ്ക്ക പഴുത്തത്, ചില കോവയ്ക്ക പഴുക്കാത്തത്.
ആണല്ലേ.
ആ
ഞാനെന്നാ ഫോൺ ഇവിടെ വെക്കട്ടെ.
അതെ, സമയം പോയി. ഇന്ന് പന്ത്രണ്ട് മണിയായപ്പോഴാണ് മീനും കൊണ്ട് വന്ന്. കൈ മുറി വന്നു. പിച്ചാത്തിക്ക് മുറിച്ചിട്ടെങ്കിലും കൈ മുറിയാൻ കഴിഞ്ഞ പിച്ചാത്തി വേറെ ഇല്ല.
ആ പിച്ചാത്തി വേറെ പിച്ചാത്തി ഉണ്ടല്ലോ, വലിയ പിച്ചാത്തി എടുത്ത്.
അതിന് കൈ ഒതുങ്ങത്തില്ല. ഒതുങ്ങത്തില്ലെന്ന് പറഞ്ഞാൽ കുഞ്ഞു കൈയല്ലേ.
കഴിഞ്ഞ വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞായിരുന്നു ശരണ്യയുടെ കൈ കുഞ്ഞി കൈയല്ലേ എന്ന് ചോദിച്ചായിരുന്നു. അപ്പം ശരണ്യ പറഞ്ഞ് അതെന്നാ അങ്ങനെ
അത് ഞാൻ പലതും പറയും.
പലതും പറയുക,
ആ
എൻ്റെ കൈ കുഞ്ഞല്ലെന്ന് പറഞ്ഞേച്ചുവേ. ഈ ചൂര പച്ചയാണോ നോക്കിയാ?
ആ പച്ച
അതിൻ്റെ ചെകിള പൊക്കിയൊക്കെ നോക്കിക്കേ.
അങ്ങനെ നോക്കണം.
ആ
അങ്ങനെ നോക്കുമ്പോ അങ്ങനെ ആ പച്ച പച്ച ചോരയുണ്ട്, ചോര അതല്ലേ ചോരയുണ്ട്.
ആ ആ ആ ഇത് വെട്ടി മേടിച്ചാൽ മതിയായിരുന്നു.
അതെങ്ങനെ എനിക്കിട്ട് പണി തരാൻ വേറെ പണിയൊന്നും ഇല്ലല്ലോ.
ഓ
കഴിഞ്ഞ ദിവസം താറാവ് പണി, അതിന് മുമ്പ് എന്തായിരുന്നു കപ്പ, ഇപ്പത്തെ ചൂര്. പൊളിക്കാൻ ഭയങ്കര പാടാ.
തന്നെ ഒരു കത്രിക ഉണ്ടായിരുന്നല്ലോ പൊളിച്ചോണ്ടിരുന്നു.
ഇങ്ങനല്ലേ
ആ തന്നെയുടെ മാത്രം ഒരു ടെക്നിക്കാണല്ലോ.
എൻ്റെ മാത്രല്ല, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അച്ചാച്ചൻ ചെയ്യുന്ന ഇങ്ങനെ.
ആ അച്ചാച്ചൻ മീൻ വെട്ടി കൊടുക്കുവാ.
ആ അങ്ങനല്ലേ ഈ ചൂണ്ടിടാൻ പോകത്തില്ലേ, അപ്പൊ മീനെ കിട്ടത്തില്ലേ, ആ മീനെ അമ്മ വെട്ടത്തില്ല, അമ്മക്ക് ഇഷ്ടമല്ല.
ആ ആ ആ ആ ആ
അതിൻ്റെ ചെറിയ അച്ചാച്ചൻ ഇങ്ങനെ വന്ന് മീൻ വെട്ടുന്നത് ഇങ്ങനെ പൊളിക്കുന്ന കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
ആണോ?
ആ ഞങ്ങളൊന്നും കൂട്ടത്തില്ല, അച്ചാച്ചനും ഒപ്പം കൂട്ടും.
ആ അച്ചാച്ചനും അപ്പുവാണോ കൂട്ടണം?
പൊളിക്കാൻ ഭയങ്കര പാടാ, പച്ച മീനായിട്ട്.
ഓഹ് ഓഹ് എൻ്റെ ദൈവമേ.
ഇത് മുട്ടയുണ്ട്. മുട്ട വേണ്ടേ?
മുട്ട ആർക്ക് വേണം? എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ എല്ലാ മീനിന്റെ മുട്ട കൂട്ടി ഈ മീനിന്റെ മുട്ട എന്താ കൂട്ടാത്തെ?
എവിടെ മുട്ടയുണ്ടെന്നാ?
കണ്ട കണ്ട.
ആ
നീളമുള്ള മുട്ട വേണം വറുത്തരാം.
ഉം. എനിക്ക് വേണ്ട.
മത്തീരെ മുട്ട കൂട്ടും
ആ, എനിക്ക് വേണ്ട, മീൻ വേണ്ട.
ഉറപ്പാണ്.
ആ, ഉറപ്പാണ്, എനിക്ക് മീൻ വേണ്ട.
കൂട്ടുമ്പോ ചോറുമ്പോ ശനിയത്തുള്ളി മീണ്ട എന്നെ ചോദിച്ച് വന്നേക്കുന്നത്
പിന്നെ എന്ത് കാര്യമായിപ്പോയെന്നറിയാം.
നമുക്ക് കാണാം. ചീനച്ചട്ടി വെച്ച് കത്തിക്കാം. ശരി എന്നെ അത് എൻ്റെ വീട്ടിൽ പോകുന്ന അറിയാം കേട്ടാ. എന്നെ വെച്ച്
ആ. തന്നെ ചൂര വെക്കണ പഠിപ്പിച്ചോണ്ടിരിക്കുകയാണോ?
അല്ല, ഇത് കുക്കറി വീഡിയോ അല്ല, ഇത് വീട്ടിലെ വീഡിയോ.
ആ.
എൻ്റെ കാര്യം ഞാൻ പറയാം. പച്ചമുളക്, വെളുത്തുള്ളി, സവാള. പക്ഷെ ഒരു സാധനം മാത്രം അമ്മ എടുത്ത് വെച്ചില്ല. ഇഞ്ചി ഞാൻ പ്രത്യേകം പറഞ്ഞു. അത്
അല്ല, അപ്പൊ ഇതെല്ലാം അമ്മയാണോ എടുത്ത് വെച്ചേച്ചത്?
അല്ല, ഇത് അരിഞ്ഞു വെക്കാൻ ഞാൻ മീൻ വെട്ടുമല്ലേ, അപ്പൊ അരിഞ്ഞു വെക്കാൻ പറഞ്ഞു.
ആ. ആ.
ഇഞ്ചി മാത്രം അരിഞ്ഞു വെച്ചില്ല, അതെനിക്കിട്ടാ പണി. അമ്മക്ക് ഉത്തരവാദിത്തം ഇല്ലേ? ഭയങ്കര മടിയാ, എന്താണെന്നറിയാൻ മേല,
അമ്മ അമ്മക്കിട്ട് വെച്ചോണ്ടിരിക്കുകയാണോ?
ഭയങ്കര മടിയാ. ഞാൻ ടി വി
ആ.
ഇതിന് അരി എന്താ ഇപ്പൊ ഒരു മീൻകറി വേണ്ടേനെ. അമ്മ ഇഞ്ചി അരിയാൻ പോവാന്ന്. പൈരി ഇഞ്ചി മതി കേട്ടോ, ഒത്തിരി വേണ്ട. ഒത്തിരി ആയാൽ ഇഞ്ചി ചുവയ്ക്കും, പിന്നെ ചൂരക്കൊരു രുചി കാണത്തില്ല. കടുക് ഞാൻ ഇവിടെ ഇട്ട് അമ്മ ഇടത്തില്ല, ഞാനിടും ഭംഗിക്ക് വേണ്ടി.
ഭംഗിക്കാണോ കടുകിടണത്?
ആ മീൻകറിക്കൊരു ഭംഗി ഇട്ടാൽ മതി.
ടേ- ടേസ്റ്റിനല്ലല്ലേ?
അല്ല, എനിക്ക് ഭംഗിയാണ്. പിന്നെ നാലുലുവ
ആ, ഈ കാണാൻ മേല. ആ ശരി, ഇട്.
ഇട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇത് ചതച്ചിടുവായിരുന്നെല്ലാം ചെയ്ത.
ഇട്. ഇതില് എണ്ണയൊക്കെ പറ്റി തീർന്നല്ല.
അത് ഞാൻ വർത്തമാനം പറയാൻ പോയത്.
ആ.
പൊട്ടെ സവോള,
ആ, ഇട്.
പച്ചമുളക്. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇന്ന് വെച്ച തോരൻ കാണിച്ചു തരണം.
തോരനാ?
ആ
ആ.
കണ്ടോ, കോവയ്ക്കത്തോരൻ.
എന്നാ തോരൻ? ആ കോവക്ക, അതുണ്ട്. ഞാനത് മറന്നു. അയ്യ, ഇതിൻ്റെ ഇടയ്ക്ക് തോരൻ കാണാൻ പോയപ്പോൾ ഇതാ കരിയും.
ഇല്ല, കാര്യത്തില്ല. എനിക്കറിയാം, എന്നെ നോക്കി കിടക്കും, എന്നെ നോക്കി കിടക്കും.
ഏ സവാള കൊള്ളാം.
ആ, ഇനി ഉപ്പ്. സവോള മൂക്കാൻ വേണ്ടിയേ പുളി വേണേ. ഈ ചൂരൊക്കെ ആകുമ്പോ നല്ല പുളി.
എന്നാ വേണം? കൊടംപുളി.
ആ, കൊടംപുളി,
അത് പറയാൻ തിരിയല്ലോ പാവം.
കൊടംപുളി.
ആ
അയ്യോ, ഇങ്ങനെ ആൾക്കാര് പറഞ്ഞോണ്ട് എന്നെ അങ്ങനെ തെറ്റുകാരിയാക്കല്ലേ.
കൊടംപുളി എന്ന് പറഞ്ഞില്ല, പുളി എന്നല്ലേ പറഞ്ഞുള്ളൂ.
ആ, ഞങ്ങളുടെ നാട്ടിൽ പറയണ പുളിന്നാ പറയത്തുള്ളൂ.
ആണോ? അങ്ങനെ പറയുള്ളൂ.
ആ, ഈ ആലപ്പുഴയ്ക്ക് ഭയങ്കര ചിട്ടകളാ.
ഞാനൊന്ന് ഇളക്കി കൊടുക്കട്ടെ.
ആ, ഞാൻ ഞാൻ ആക്കിക്കോളാം. പുളി ഇട്ടേ.
ആ,
പിന്നെ ഒരു തക്കാളി ഇടാം. ഇത് വേണ ചേർത്താ മതിയേ, ഇത് വേണമെങ്കിൽ ചേർത്താ മതി. പിന്നെ ഞാനൊരു ഭംഗിക്ക് വേണ്ടി ചേർക്കുന്നു.
ഇതെല്ലാം ഭംഗിക്കാണ്, ടേസ്റ്റിനല്ലപ്പാ.
അല്ല,
വെറുതെ അല്ല ഞാൻ മീൻകറി കൂട്ടിയല്ലെന്ന് പറഞ്ഞു.
ആ കൊളവാക്കുമെന്ന് ഓർത്തിട്ടാണ്.
അല്ല, എല്ലാം ഭംഗിക്കല്ലേ ഇടണേ, ടേസ്റ്റിനല്ലല്ലോ.
ഇത് ചുമന്ന് വന്നില്ലേ?
ആ ആ
ഇനി നമുക്ക് മുളക് പൊടി ഇടാം. എത്തത്തില്ല.
ഓ, മുളക് പൊടിയൊക്കെ അങ്ങനെയൊക്കെ പിടിച്ചെടുക്കുമ്പോൾ മേത്ത് വിടരുതേ.
ഇല്ല, എരിവ് വേണ്ടവർക്ക് കൂടുതലിടാം, എരിവ് വേണ്ടാത്തവർക്ക് കുറച്ചിടാം. ഞാൻ മൂന്ന് ഫോൺ ഇടുന്നു.
ആ, മൂന്ന്
ഫോൺ
ഞാൻ പറഞ്ഞ ചെന്നൈക്ക് എല്ലാ വാക്കും അങ്ങോട്ട് കറക്റ്റായ
അത് ഈ ആലപ്പുഴ വന്ന് തവി.
മൂന്ന് സ്പൂണെന്ന് പറയാനായിട്ടൊരു
ഞാൻ ആൾക്കാരെ വിളിച്ച് മുറിച്ചാക്കല്ലേ.
അതെന്നാന്ന് പറഞ്ഞില്ല.
ഇത് മല്ലിപ്പൊടി ഒരു തവി, ഒരു തവിയാണ്, രണ്ട് തവി. ആ, രണ്ട് തവി ഇട്ടേക്കാം.
ആ, എന്നാ ഇട്, രണ്ടെങ്കിൽ രണ്ട്. വീഡിയോ എടുക്കാൻ കാരണം ഒരു തവി കൂടുതൽ ഇട്ടല്ലേ.
ആ,
ആ, അതെന്നാ സാധനം?
മഞ്ഞപ്പൊടി
ഓ, മഞ്ഞപ്പൊടി എന്ന് പറയുമ്പോൾ ഇച്ചിരി ടൈറ്റ്. ഞാൻ തുറന്നു തന്നെ.
വേണ്ട,
ഉം. ഓ
അത് ഇച്ചിരി മതിയേ.
ഓ അത്രയൊക്കെ വേണം.
ഇത് പൊടിപ്പിച്ച മല്ലിപ്പൊടി ആയതുകൊണ്ട് ഭയങ്കര കുത്തലായി.
ആ. ഇതെല്ലാം പൊടിപ്പിച്ചല്ലേ എടുക്കണം?
അതല്ല, മഞ്ഞപ്പൊടിക്ക് പ്രത്യേക ഒരു കുത്തൽ വേണം.
ആ.
ഇതെല്ലാം കൂടെ ഇളക്കണം. നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ച് കഴിഞ്ഞ് തീ കൂട്ടും. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഞാനേ വേറൊരു ചട്ടിയിലോട്ട് ഇതാക്കാൻ പോവാ. ചട്ടി ഗ്യാസ് വെച്ചാൽ പൊട്ടി പോവെന്ന് ഓർത്തിട്ട് ഞാൻ കടുക് വെച്ച് വെച്ച് ഇങ്ങോട്ടാക്കാം. അയ്യാ, എല്ലാവർക്കും ഞാൻ എന്താ മീൻ ഇടാത്തതിന് മീൻ ഇടാൻ പോവാണ്. ഇത് മീനല്ല, ഇത് വെള്ളമാണ്. ഇനി മീൻ ഇടാൻ പോവാണേ.
അതങ്ങോട്ടെല്ലാം കൂടി കുടഞ്ഞിട്ടാ പോരെ?
ആ, എനിക്കങ്ങനെ ഇഷ്ടമല്ല.
അങ്ങോട്ട് ഇട്ടിളക്ക്.
ആ, എനിക്കങ്ങനെ ഇഷ്ടമല്ല. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന്.
പിന്നെ എണ്ണം കിട്ടാനാണോ?
പിന്നെ ഇനി ഇത് വേഗത്തെ തിളച്ച് പറ്റട്ടെ.
ഏ
നമ്മുടെ കറിയെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. എന്നെല്ലാം പിടിച്ച് കണ്ട മുള കൈ കൊള്ളുന്നു.
ആ ആ കയ്യെ വീഴുത്ത് കേട്ടാ. അപ്പോൾ നമ്മുടെ കറിവേപ്പ് ഇന്നത്തെ തീർന്നല്ലേ?
ഇനി അടുത്ത വീഡിയോ മാറ്റി ഞങ്ങൾ പിന്നീട് ഒരു ദിവസം വരും.
ഓക്കെ.
ഓക്കെ.